നമസ്കാരം. 2 ദിവസങ്ങൾക്ക് മുമ്പ് കേന്ദ്ര സർക്കാരിനെതിരെ പ്രതിഷേധ പ്രകടനങ്ങൾ നടത്തിക്കൊണ്ട് CPM-ന്റെ നേതൃത്വത്തിൽ കേരളത്തിലൊട്ടാകെ മനുഷ്യച്ചങ്ങല തീർത്തിട്ടുണ്ട്. കാസർഗോഡ് റെയിൽവേ സ്റ്റേഷനിൽ തുടങ്ങിയിട്ടുള്ള ഈ മനുഷ്യച്ചങ്ങല തിരുവനന്തപുരം രാജ്ഭവൻ വരെ നീണ്ടുനിന്ന ഒന്നായിരുന്നു. കേന്ദ്ര സർക്കാരിനെതിരെ CPM തീർത്ത ഈ മനുഷ്യച്ചങ്ങലയിൽ എട്ടും പൊട്ടും തിരിയാത്ത കുഞ്ഞുങ്ങൾ മുതൽ സ്ത്രീകളും വയസ്സായവരും എല്ലാം പങ്കെടുത്തു. എന്നാൽ ഇതിൽ പങ്കെടുത്ത പകുതിയിലധികം സഖാക്കന്മാർക്കും എന്തിനാണ് തങ്ങൾ ഇങ്ങനെ ഒരു കേന്ദ്രത്തിനെതിരെ മനുഷ്യച്ചങ്ങല തീർക്കാൻ വേണ്ടി നട്ടപ്പൊരി വെയിലത്ത് വന്ന് നിന്നതെന്ന് കൃത്യമായി അറിയില്ല എന്നതാണ് തമാശ. കേന്ദ്രത്തിനെതിരെ CPM സംഘടിപ്പിച്ച മനുഷ്യച്ചങ്ങലയിൽ നിങ്ങൾ എന്തിനാണ്, അല്ലെങ്കിൽ നിങ്ങൾ ഏത് നയത്തിനെതിരെ, കേന്ദ്രത്തിന്റെ ഏത് നയത്തിനെതിരെയാണ് പ്രതിരോധിക്കുന്നത് എന്ന് ചിലർ ചോദിച്ചപ്പോൾ ചില വനിതാ സഖാക്കന്മാർക്ക് മറുപടി ഉണ്ടായിരുന്നില്ല. മാധ്യമപ്രവർത്തകർ നിങ്ങൾ ഏത് നയത്തിനെതിരെ, അതായത് കേന്ദ്രത്തിന്റെ ഏത് നയത്തിനെതിരെയാണ്, കേരളത്തോട് ഏത് രീതിയിലാണ് കേന്ദ്ര സർക്കാർ അവഗണന കാട്ടുന്നത് എന്ന് ചോദിക്കുമ്പോൾ മനുഷ്യച്ചങ്ങലയിലെ പല സഖാക്കന്മാർക്കും മറുപടി പറയാൻ സാധിച്ചിട്ടില്ല. ചിലർ പറയുന്നു കേന്ദ്ര അവഗണനയ്ക്ക് എതിരെയെന്ന്. എന്നാൽ ഏത് വിഷയത്തിലാണ് കേന്ദ്ര അവഗണന എന്ന് ചോദിക്കുമ്പോൾ അതിന് മറുപടി പറയാൻ ഈ സഖാക്കന്മാരെ കൊണ്ട് സാധിക്കുന്നില്ല. അതിനേക്കാളും തമാശ ഒരു ചേച്ചിയുടെ മറുപടിയായിരുന്നു. എന്താണ് പ്രശ്നം, കേന്ദ്രത്തിന്റെ ഏത് നയത്തിനെതിരെയാണ് നിങ്ങൾ പ്രതിഷേധമുയർത്തുന്നതെന്ന് മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ അറിയാതെയെങ്കിലും ആ സഖാത്തിയോട് പറഞ്ഞു പോയത് നവകേരള സദസ്സിനെതിരെ എന്നാണ്. ഇതാണ് യഥാർത്ഥത്തിൽ കേരളത്തിലെ സഖാക്കന്മാരുടെ അവസ്ഥ. പാർട്ടിക്ക് വേണ്ടി മരിക്കാനും അടിക്കാനും വരെ തയ്യാറാകുന്ന രീതിയിൽ നടക്കുന്ന പല സഖാക്കന്മാർക്കും എന്താണ് തങ്ങൾക്ക് ചുറ്റിലും നടക്കുന്നത്, തങ്ങൾ എന്തിനെതിരെയാണ് പ്രതിരോധിക്കുന്നത് എന്ന കാര്യത്തിലൊന്നും വ്യക്തതയില്ല. തന്റെ പാർട്ടിയിലുള്ള നേതാക്കന്മാർ കേരളത്തെ കടം കൊണ്ട് മുടിക്കുകയാണ് എന്നത് അറിയാതെ ആ സർക്കാരിനൊപ്പം ആ സർക്കാരിന് വേണ്ടി നിൽക്കാനാണ് പല സഖാക്കന്മാരും തയ്യാറാകുന്നത് എന്നതാണ് യാഥാർത്ഥ്യം. താൻ എവിടെയെന്ന് പോലും അറിയാത്ത കുഞ്ഞുങ്ങളെ ചെറുപ്പത്തിലെ പാർട്ടി പരിപാടികളിൽ കൊണ്ടുചെന്ന് അവർക്കുള്ളിലേക്ക് രാഷ്ട്രീയ വിഭാഗീയത കുത്തിനിറയ്ക്കുകയാണ് CPM പോലുള്ള പാർട്ടികളെന്നുമുള്ള ഒരാരോപണവും ഈ മനുഷ്യച്ചങ്ങലയുടെ ഈ വൈറലായ വീഡിയോകൾക്ക് പിന്നാലെ ഉയർന്നിട്ടുണ്ട്. അതേസമയം ഈ കൂടെ നിൽക്കുന്ന ജനങ്ങളെ, അതായത് ഒന്നും അറിയാത്ത അല്ലെങ്കിൽ മനസ്സിലാകാത്ത ആ സഖാക്കന്മാരെ മണ്ടന്മാരാക്കി ദുർഭരണം തുടരുകയാണ് പിണറായി സർക്കാർ. അങ്ങനെ ചില മന്ത്രിമാരുടെ മാത്രം നേതൃത്വത്തിൽ നടക്കുന്ന ഈ ദുർഭരണത്തിൽ അവിടെ ചോദ്യം ചെയ്യപ്പെടുന്നത് ഇതൊന്നും അറിയാത്ത സാധാരണക്കാരായ ചില സഖാക്കന്മാർ. എന്തായാലും പിണറായി സഖാവിന് ഇനിയൊരു മാറ്റം ഉണ്ടാകുമോ എന്ന കാര്യത്തിൽ യാതൊരു പ്രതീക്ഷയും വേണ്ട. ഒരു 10 തലമുറയ്ക്ക് വേണ്ടത് അദ്ദേഹം ഈ ഒരു 10 വർഷം കൊണ്ട് തന്നെ സമ്പാദിച്ചിട്ടുണ്ട്, അതും കേരളത്തെ പിഴിഞ്ഞുകൊണ്ട്. അപ്പോഴും ഈ പാർട്ടിക്ക് വേണ്ടി ലാൽസലാം വിളിക്കുന്ന സാധാരണക്കാരായ സഖാക്കന്മാരുടെ വീട്ടിൽ പട്ടിണിയാണ്. നവകേരള സദസ്സ് തന്നെ അതിന്റെ ഏറ്റവും വലിയ തെളിവുമാണ്. ലക്ഷക്കണക്കിന് ആളുകളാണ് മുഖ്യമന്ത്രിക്ക് മുന്നിലേക്ക് പരാതിയുമായി എത്തിയത്. വീട് വേണം, ജീവിക്കാൻ മാർഗമില്ല, സഹായിക്കണം, അങ്ങനെ നിരവധി ആവശ്യങ്ങൾ മുഖ്യമന്ത്രിയോട് ആവശ്യപ്പെട്ടു. ഈ പരാതിയുമായി എത്തിയവരുടെ കണക്ക് പാർട്ടി നോക്കി തരം തിരിച്ചു നോക്കിയാൽ അപ്പോൾ മനസ്സിലാകും പരാതികളൊന്നും തീരാതെ ദുരിതം അനുഭവിക്കുന്നവരിൽ അധികവും ഈ പറയുന്ന സഖാക്കന്മാർ തന്നെയായിരിക്കും.
തന്റെ നേതാവ് ഇതിനെല്ലാം പരിഹാരം കാണുമെന്ന വിശ്വാസത്തിൽ അവർ നൽകിയ പരാതികൾ ഇപ്പോഴും എവിടെയെന്ന് പോലും അറിയാതെ കിടക്കുകയാണ്. അത് ചിലപ്പോൾ ചവറ്റുകുട്ടയിലുമായിരിക്കാം. അതുകൊണ്ട് പാർട്ടിക്ക് വേണ്ടി, ഇരട്ട ചങ്കന് വേണ്ടി ഇനി ഹീങ്കുലാം വിളിക്കാൻ ഒരുങ്ങുന്നതിന് മുമ്പ് ഇതുകൊണ്ട് തനിക്ക് എന്താണ് പ്രയോജനം, ഇതുകൊണ്ട് തനിക്ക് എന്തെങ്കിലും ലഭിക്കുമോ എന്ന കാര്യം ഈ സഖാക്കന്മാർ ആലോചിച്ചാൽ നന്നായിരിക്കുമെന്നാണ് രാഷ്ട്രീയ അഭിപ്രായം ഇപ്പോൾ ഉയരുന്നത്.